ഒരു പാപിയെങ്കിലും മാനസാന്തരപ്പെട്ടാൽ സ്വർഗം അത്യധികമായി സന്തോഷിക്കുന്നു എന്നുള്ള ആ തിരുവചനമാണ് ഓരോ മുക്കിലും മൂലയിലും ഇതുപോലെ പ്രസംഗിക്കപ്പെടുവാനിട വന്നിരിക്കുന്നത്. ഞങ്ങളൊക്കെ ഇതിനെ ഒരുപാട് എതിർത്ത ആളുകളായിരുന്നു. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈ സുവിശേഷം എന്നാൽ മതം മാറ്റുന്ന പ്രചരണമെന്നും പണമുണ്ടാക്കുന്ന മാർഗമാണ് എന്ന് കണ്ടുകൊണ്ടതിനെ ഏറ്റവും അധികമായി നിന്ദിച്ചിരുന്ന ആളുകളായിരുന്നു. എന്നാൽ ഞങ്ങളെയൊക്കെ രൂപാന്തരപ്പെടുത്തിയ സുവിശേഷമാണ്. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികമായി സുവിശേഷം നിന്ദിക്കുകയും കളിയാക്കി ചെയ്തിരുന്ന ഞങ്ങളൊക്കെ ഇന്ന് വഴിയോരങ്ങളിലും തെരുവോരങ്ങളിൽ നിന്ന് യേശുവിനെ ഉയർത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത് യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ്. അറപ്പാനും പിടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനെന്ന് യേശു പറഞ്ഞു. അതേ ജീവനിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നത്. എന്റെ പേര് Ajikumar എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അതുകൊണ്ട് തന്നെ ഏറ്റവും അധികമായി സുവിശേഷത്തെ നിന്ദിക്കുന്ന ഒരാളായിരുന്നു.